ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കുന്ന സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞ ഇപ്പോഴെങ്കിലും നിനക്കൊന്ന് ചിരിച്ചൂടെ, ഒന്ന് ചിരിക്കു കുഞ്ഞ എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്യാം ഇടക്കിടക്ക് പുറകിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടെ. കാരണം തേളിനെ അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ എല്ലാവരും കൂടി ഒന്ന് ചിരിച്ചേ, എല്ലാവരും ചിരിച്ചേ എന്ന് പറഞ്ഞിട്ട് രാമേട്ടനൊരു ഫോട്ടോ എടുക്കുവാണ്. ഫോട്ടോ എടുത്തതിന് ശേഷം ആ ഫോട്ടോ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കൊള്ളാലോ കൊള്ളാം എന്ന് പറയുമ്പോൾ എനിക്ക് പറയണ്ട, ആ മണവാളച്ചക്കൻ സൂപ്പറായിട്ടുണ്ട് എന്ന് പറയണം. അപ്പം ഞാനോ ഞാനോ എന്ന് മനോരമ ചോദിക്കുമ്പോൾ ആൻറ്റി കിടുകിടു എന്ന് നമ്മുടെ എനിക്ക് പറയാണ്. ആ സമയത്ത് മനോരമ നോക്കിയിട്ട് സാരി എങ്ങനെയുണ്ട്, സാരിയൊക്കെ സൂപ്പർ ആൻറ്റി എന്ന് എനിക്ക് പറയുമ്പോൾ ആണോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ നോക്കാണ് മനോരമ. ശരിയാലോ, അത് സൂപ്പറായിട്ടുണ്ട്, നോക്കി മോഹനേട്ടാ സൂപ്പറായിട്ടുണ്ട് സൂപ്പറായിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ എല്ലാവരും ഇങ്ങനെ പരസ്പരം ഫോട്ടോ ഒക്കെ നോക്കുന്ന സമയത്ത് ശ്യാം നൈസായിട്ട് അവിടെ നിന്ന് മുങ്ങുവാട്ടോ. അതിന് അടുക്കളയിലേക്ക് പോകുകയാണ്. അടുക്കളയിലേക്ക് പോകുമ്പോൾ ആ തേളിനിട്ട് വെച്ച പെട്ടി അവിടെ സ്വീറ്റ് ബോക്സ് അവിടെ കാണുന്നില്ല. ഇതെവിടെ പോയി എന്ന് പറഞ്ഞിട്ട് ശ്യാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അത് അവിടെ നിന്ന് കാണുന്നില്ല. പെട്ടെന്ന് രാമേട്ടൻ വരുന്നുണ്ട്. എന്താ സാറേന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാനിവിടെ ഒരു സ്വീറ്റ് ബോക്സ് വെച്ചിരുന്നു, അതിവിടെ കാണുന്നില്ല, രാമേട്ടൻ എടുത്തായിരുന്നോ? ഞാനെടുത്തില്ല സാറേ, ഞാൻ ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി അവിടെ വന്നിരിക്കുമായിരുന്നല്ലോ, ഞാൻ കണ്ടില്ലായിരുന്നു എന്ന് പറയാണ്. ഞാനിത് ഇവിടെയാണ് വെച്ചത്, ഇവിടെ തന്നെയാണോ സാർ വെച്ചത്? അത് ഞാൻ ഇതിൻ്റെ മുകളിൽ തന്നെയാണ് വെച്ചത്. അതെയോ, ഞാനൊരു കാര്യം ചെയ്യാം, അഞ്ജലി മേഡത്തിനടുത്ത് വേണമെങ്കിൽ ചോദിക്കാം എന്ന് രാമേട്ടൻ പറയുമ്പോൾ, ഏയ് വേണ്ട വേണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ രാമേട്ടൻ പോയിക്കോ. ആ ശരി സാറേ എന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ അവിടെ നിന്ന് പോകുമ്പോൾ അഞ്ജലി വരുന്നുണ്ട്. എന്താ ശ്യാമേട്ട ഇവിടെ നിൽക്കണത്? ഏയ് ഒന്നുമില്ല. അല്ല ശ്യാമേട്ടൻ പോകുന്നതാ അല്ലാതെ വല്ലാത്ത പോലെ ഇരിക്കണത്? ഏയ് ഒന്നുമില്ല എന്ന് പറയാണ്. ആ വാ വാ ശ്യാമേട്ട, ദേ അവിടെ എല്ലാവരും ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, വാ എന്ന് പറഞ്ഞിട്ട് കയ്യെ പിടിക്കുകയാണ് ശ്യാമിൻ്റെ. വാ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്യാം ദേഷ്യത്തിൽ തന്നെ അഞ്ജലിനെ ഇങ്ങനെ നോക്കുവാണ്. പക്ഷെ അഞ്ജലി അതൊന്നും കാണുന്നില്ല. അതിനുശേഷം എല്ലാവരും അവിടെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കണ നമ്മുടെ അശ്വിനിയാണ്. അശ്വിൻ ഫോൺ വിളിച്ചോട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇരിക്കുന്ന സമയത്ത് നമ്മുടെ എനിക്ക് അവിടെ വരുന്നുണ്ട്. ആ സമയത്ത് അഞ്ജലി എനിക്കടുത്ത് അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് ഇന്നത്തെ കോമ്പറ്റീഷൻ നമ്മൾ എന്തായാലും ജയിക്കണം എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ആഹാ കൊള്ളാലോ, അപ്പോൾ നിനക്കിപ്പോൾ ഭയങ്കര കോമ്പറ്റീഷൻ സ്പിരിറ്റ് ആയല്ലോ, നേരത്തെ നിനക്കാണെന്നല്ലോ ഈ സംഗീത നൈറ്റ് നടത്തണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കിയത്, എന്നിട്ട് ഇപ്പം നീ തന്നെയാണോ കുഞ്ഞ ഇങ്ങനെയൊക്കെ പറയണത് എന്ന് പറയണം. അതോ നീ ശ്രുതിനെ പേടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അശ്വിനെ ദേഷ്യം വരുവാട്ടോ. അത് കേട്ട് എല്ലാവരും ചിരിക്കുവാണ്. ശേഷം അശ്വിന് പുറത്തു നിന്നിട്ട് ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് അശ്വിന് ചോദിക്കുന്നുണ്ട്, എനിക്ക് അല്ല ബ്രോ ആരെങ്കിലും അന്വേഷിച്ച് നിൽക്കുവാണോ, ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണോ? ഇല്ലില്ല, ഞാൻ കുറച്ച് ഫോൺ കോൾ ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ട് വിളിച്ചുകൊണ്ട് ഇവിടെ നിന്നേ ഉള്ളൂ. എന്താ ബ്രോ ആരെങ്കിലും വെയിറ്റ് ചെയ്ത് നിൽക്കുവാണോ? യാ മാൻ, ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ബ്രോക്കറിയില്ലേ ശ്രുതികുമാരി ലക്ഷ്മി എൻ്റെ പ്രിയപ്പെട്ട ആൾ എന്നിങ്ങനെ പറയാണ്. ഓ തുടങ്ങി എന്ന് അശ്വിനി ഇങ്ങനെ വിചാരിക്കുകയാണ്. അവർ ഇതുവരെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ അഞ്ജലി വരുന്നുണ്ട്. അഞ്ജലി വന്നിട്ട് പറയണ്ട ശ്യാമേട്ടത്തെ, അവരൊക്കെ ഇങ്ങോട്ട് വന്നു വാ ശ്യാമേട്ടാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാണ്. ആ സമയത്ത് വാതിൽ തുറക്കുമ്പോൾ അമ്മയും അതുപോലെ തന്നെ നമ്മുടെ പ്രീതി ആയിക്കോട്ടോ. ആഹാ നിങ്ങളെത്തിയായിരുന്നു, വാ വാ അകത്ത് വാ, എവിടെ ശ്രുതി അമ്മായിയൊക്കെ എന്ന് പറയുമ്പോൾ അവർ പുറകെ വരുന്നുണ്ട് എന്ന് അമ്മ പറയാണ്. വാ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മായിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനോരമയുടെ മുഖമൊക്കെ ആകെ അങ്ങോട്ട് മാറുവാട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണ്ട, അല്ല ശ്രുതി എവിടെ പോയി എന്ന് പറയുമ്പോൾ ശ്രുതി വരുന്നുണ്ട് എന്ന് പറയാണ്. ആ ഏതായാലും പ്രീതി മോള് നേരത്തെ വന്നല്ലോ എന്ന് മുത്തശ്ശി പറയാണ്. വാ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചിട്ട് അകത്തേക്ക് കയറ്റുവാണ്. ആ സമയത്ത് മനോരമ അവിടെ നിന്ന് മാറി നിൽക്കുവാട്ടോ. മനോരമയുടെ അടുത്തേക്ക് പ്രീതി പോകുന്നുണ്ട്. ആൻറ്റി എന്ന് പറയുന്നത് വിളിക്കുവാണ്. ആൻറ്റിയോ, ആരുടെ നിന്റെ ആൻറ്റി എന്നിങ്ങനെ പറയാണ്. അല്ല ഞാൻ ആൻറ്റി എന്നല്ലേ വിളിക്കേണ്ടത്, അല്ല എന്നെ നീ അങ്ങനെ വിളിക്കേണ്ട, പിന്നെ ഞാൻ എങ്ങനെയാണ് വിളിക്കേണ്ടത്, എന്നെ നീ മാഡം എന്ന് വിളിച്ചാൽ മതി. ആ സമയത്ത് പ്രീതിയുടെ മുഖം ആകെ മാറുവാണ്. ആ സമയത്ത് ആകാശം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതോ പ്രീതി, അമ്മ ഭയങ്കര തമാശയാണ്, ഭയങ്കര തമാശ, ഭയങ്കര തമാശ, ഇതൊക്കെ ഒന്ന് കേട്ട് പ്രീതി ചിരിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് പ്രീതിനെ വിളിച്ചുകൊണ്ട് നമ്മുടെ ആകാശം അപ്പുറത്തേക്ക് പോകാം. തമാശ അവന്റെ, എനിക്ക് കല്യാണം നടക്കണതേ ഇഷ്ടമല്ല, അപ്പോഴാൾ ആൻറ്റി എന്ന് വിളിച്ചുകൊണ്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അവിടെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ എനിക്കാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെയും കാത്ത് ഇങ്ങനെ പുറത്ത് നിൽക്കുക കേട്ടോ. ആ സമയത്ത് അമ്മായി ഒരു വലിയ ബോക്സും ചുമന്നുകൊണ്ട് വരുന്നത്, തൊട്ട് പിന്നാലെ ശ്രുതിയുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ അശ്വിൻ പറയണ്ട, അവൾ വരുമെന്ന് തോന്നണമെന്നില്ല, അവളെ പേടിച്ചിട്ട് വരാത്തതായിരിക്കും എന്ന് പറയാണ്. മത്സരത്തെ തോൽക്കുമെന്ന് വെച്ചിട്ട് പേടിച്ചിട്ട് വരാതിരിക്കായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പറയണ്ട, വന്നു വന്നു കുമാരി ശ്രുതി വന്നു എന്ന് പറയാണ്. ആ സമയത്ത് അശ്വിൻ നോക്കുമ്പോഴേക്കും അമ്മായിനെ മാത്രമേ അവിടെ കാണുന്നുള്ളൂ. എവിടെ എവിടെ അവള്, ദേ വന്നു നോക്ക്, ഹോ എന്തൊരു ക്യൂട്ടാ കാണാനായിട്ട്, കുമാരി ശ്രുതി എത്തി എന്നിങ്ങനെ പറയുവാണ്. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ എവിടെ എന്ന് പറയുമ്പോൾ ദേ വരുന്നത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ അമ്മായിയാട്ടോ ആദ്യം വരുന്നത്. ആ സമയത്ത് അശ്വിൻ പറയുന്നുണ്ട്, എനിക്ക് ബ്രോ നിങ്ങളുടെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അത് കുമാരി ശ്രുതിയല്ല അവരുടെ അമ്മായിയാണ് എന്ന് പറയാണ്. അയ്യോ അമ്മായിയുടെ പുറകേൽ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് വരുവാട്ടോ. ആ സമയത്ത് ശ്രുതിനെ കാണുമ്പോൾ തന്നെ അശ്വിൻ ഒന്ന് നെട്ടുന്നുണ്ട്. ശേഷം ശ്രുതി പറയണ്ട, അതേ തോറ്റു പിന്മാറുന്നവളല്ല ഈ ശ്രുതികുമാരി ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേക്കുവാണ്. ശേഷം ഹോ എന്റെ മോളെ എനിക്ക് മതിയായി എന്ന് അമ്മായി പറയുമ്പോൾ ശ്രുതി പറയണ്ട, അമ്മായി ഒരു കാര്യം ചെയ്യാം, അമ്മായി അകത്തേക്ക് പോയിക്കോ, ഞാൻ കൊണ്ടുവന്നോളത്. ഇത്രയും വലിയ പെട്ടിയോ, അതൊന്നും സാരില്ലെന്നേ, ഞാൻ കൊണ്ടുവന്നോളാം, അമ്മായി അകത്ത് പോയിക്കോ, മേക്കപ്പൊക്കെ ചെയ്ത് റെഡിയായിട്ട് നിൽക്ക് എന്ന് പറയാണ്. ആ ശരി എന്ന് പറഞ്ഞിട്ട് അമ്മായി അകത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി ആ പെട്ടി ഇങ്ങനെ നോക്കുമ്പോഴേക്കും എനിക്ക് ചോദിക്കണ്ടല്ല ശ്രുതി ഇതിലെന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇതാണ് ഞങ്ങളുടെ മേക്കപ്പ് സാധനങ്ങളും അതുപോലെ തന്നെ കോസ്മെറ്റിക് സാധനങ്ങളും അതുപോലെ തന്നെ കോസ്റ്റ്യൂംസും എല്ലാം അടങ്ങിയ പെട്ടിയോ. ഓ ഇത്രയും വലിയ പെട്ടിയോ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ചുമക്കാൻ പോകുമ്പോൾ വേണ്ട വേണ്ട ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയണ്ട, അയ്യോ അത് നന്ദു ചേട്ടന് ബുദ്ധിമുട്ടാവില്ലേ? എന്താ അല്ല നന്ദു ചേട്ടന് ബുദ്ധിമുട്ടാവില്ലേന്ന്, ഒരു ബുദ്ധിമുട്ടില്ല, ശ്രുതിക്ക് വേണ്ടി എത്ര പെട്ടിയുണ്ടെങ്കിലും ഞാൻ ചുമക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എനിക്കത് എടുക്കാൻ പോകുമ്പോഴേക്കും അത് നീങ്ങുന്നു പോലും കേട്ടോ. അതിനുശേഷം ശ്രുതി അവിടെ നിന്ന് പോകുവാണ്. അശ്വിനും അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കണ മനോരമ അവിടെ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് അമ്മായി വരുന്നുണ്ട്. ഓ ഇവരെത്തിയോ എന്ന് മനോരമ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ ടീം ലീഡർ എത്തി കാണുമായിരിക്കും, എന്താ മനോരമ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഓ എത്തിയായിരുന്നോ, അല്ല നിങ്ങൾ ഡാൻസിന് വന്നിട്ട് കോസ്റ്റ്യൂംസും കാര്യങ്ങളും ഒന്നും കൊണ്ടുവന്നില്ലേ, ഒന്നും കാണുന്നില്ല, അതൊക്കെ പുറകെ വരുന്നുണ്ട് എന്ന് അമ്മായി പറയാണ്. ഓ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് മനോരമ അങ്ങോട്ട് തിരിയുമ്പോൾ തന്നെ കാലിങ്ങനെ തട്ടി മുട്ടുവാട്ടോ. അയ്യോ അയ്യോ എന്ത് പറ്റി മനോരമ, ഈ സാധനം ആരെവിടെ കൊണ്ടുവന്ന് വെച്ചത്? അയ്യോ മനോരമ അത് ഞങ്ങളുടെ ഡാൻസിനുള്ള സാധനങ്ങളാണെന്ന് പറയുമ്പോൾ ഈ പെട്ടിയിലോ? അതെ, ഈ പെട്ടിയിൽ ഇത്രമാത്രം കനമുള്ള എന്ത് സാധനവും നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് മനോരമ ചോദിക്കുമ്പോൾ അതോ ഇത് ബ്രഹ്മാസ്ത്രമാ, ബ്രഹ്മാസ്ത്രം, ബ്രഹ്മാസ്ത്രമോ? അതെ ബ്രഹ്മാസ്ത്രം എന്ന് പറഞ്ഞിട്ട് മനോരമ അവിടെ നമ്മുടെ അമ്മായി അവിടെ നിന്ന് പോകുക കേട്ടോ. അമ്മായി പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ മനോരമ ബ്രഹ്മാസ്ത്രമോ, അതെന്താ സംഭവം, എന്നാലും അതെന്താണെന്നൊന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആകാശം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ആകാശ് പറഞ്ഞിട്ട് അമ്മേ, അമ്മ പ്രീതിയെടുത്തും അവരുടെ വീട്ടുകാരത്തും ചെയ്യുന്നത് കുറച്ച് മര്യാദക്കേടാണ് കേട്ടോ, അമ്മക്ക് കുറച്ച് മാന്യ മര്യാദയിട്ട് അവർക്ക് സംസാരിച്ചോടെ. ഇല്ലടാ, എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ, എനിക്ക് ഈ വിവാഹത്തിനെ ഇഷ്ടമല്ല. ആ സമയത്ത് അവനെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നത്, എന്നാലും കുറച്ചുകൂടി മര്യാദയ്ക്ക് സംസാരിച്ചൂടെ അമ്മ, അമ്മ ഇങ്ങനെ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണം ചോദിക്കുമ്പോൾ നമ്മുടെ മനോരമ നീ പോവാൻ നോക്കിയിട്ട് ചേക്ക, കല്യാണം കഴിഞ്ഞില്ല, അതിനു മുമ്പേ അവൻ അമ്മേനെ പഠിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആകാശിനെ ആട്ടെ ഓടിക്കുവാട്ടോ മനോരമ. അതിനുശേഷം ശ്രുതി എനിക്കടുത്ത് പറയണ്ടേ, എനിക്ക് ബ്രോ ഇത് ചുമന്നിട്ട് അകത്തേക്ക് വാകട്ടോ, ഞാൻ പോട്ടെ, അമ്മായി മേക്കപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും, ഇപ്പം തുടങ്ങിയാലേ ഡാൻസ് സമയത്ത് മേക്കപ്പ് ചെയ്ത് തീരുള്ളൂ എന്ന് പറയാണ്. എനിക്കൊക്കെ അങ്ങ് അത് പൊക്കാൻ പോലും പറ്റുന്നില്ല. അവിടുത്തെ 2-3 പേരുടെ ഹെൽപ്പ് ചോദിക്കുന്നുണ്ടെങ്കിലും ആരും ഹെൽപ്പ് ചെയ്യുന്നില്ല. ഓ പുവർ മലയാളീസ്, ആരും ഹെൽപ്പ് ചെയ്യുന്നില്ലല്ലോ, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി സം മലയാളീസ് എന്നൊക്കെ എനിക്കിങ്ങനെ പറയാണ്. അതിനുശേഷം രാമേട്ടാ രാമേട്ടാ എന്ന് പറഞ്ഞാൽ എനിക്ക് വിളിക്കുവാണ് രാമേട്ടനെ ഹെൽപ്പ് ചോദിക്കാനായിട്ട്. അതേസമയം മനോരമയാണെങ്കിൽ ആ പെട്ടി തുറക്കാൻ വേണ്ടി നോക്കുവാട്ടോ. ഈ പെട്ടിയിൽ എന്ത് ബ്രഹ്മാസ്ത്രമെന്ന് ഒന്ന് അറിയണമല്ലോ. ആ അമ്മായി അവർ ഭയങ്കര കോൺഫിഡൻസിലാണ് വന്നിരിക്കുന്നത്. മര്യാദയ്ക്കൊരു സ്റ്റെപ്പ് പോലും കളിക്കാനറിയാത്തവർ ഇപ്പോൾ ഭയങ്കര കോൺഫിഡൻസിലാണ്, ജയിക്കുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കോൺഫിഡൻസ് അവരുടെ മുഖത്തുണ്ട്. അതിനെ മാത്രം എന്ത് സാധനം ഈ പെട്ടിയിലെന്ന് ഒന്നും അറിയണമല്ലോ എന്ന് മനോരമ വിചാരിക്കുകയാണ്. അതിനുശേഷം അടുത്തൊന്നും ആരുമില്ലെന്ന് അറിയുമ്പോഴേക്കും മനോരമ പതുക്കെ അവരുടെ ശ്രുതിയുടെയും അമ്മായിയും കൊണ്ടുവന്ന് ആ പെട്ടി തുറക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കുവാട്ടോ. ആ പെട്ടി തുറക്കാൻ പോകുമ്പോഴേക്കും നമ്മുടെ അമ്മായി വന്നിട്ട് ആ പെട്ടിയുടെ മുകളിലേക്ക് കാലിങ്ങനെ എടുത്തു വെക്കുവാണ് തുറക്കാതിരിക്കാനായിട്ട്. അമ്മായിനെ കാണുമ്പോഴേക്കും മനോരമ ആകെ ചമ്മിപ്പോകുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.